കഠിനമായ പ്രതിസന്ധി ഒഴിവാക്കാൻ syromalabar കാത്തോലിക്ക സഭയുടെ മുന്നിൽ എന്താണ് വഴിയെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കമ്പോള മൂല്യം അനുസരിച്ച് പ്രമാണങ്ങൾ മാറ്റാവുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായി മാറി ഇന്ന് സഭ. എന്നാൽ syromalabar സഭ എങ്ങനെ അങ്ങനെയായി തീർന്നു? വിശ്വാസികളെ പുച്ഛിക്കുന്ന ഒരു മെത്രാൻ എറണാകുളത്ത് വന്നിരിക്കുന്നു. നിർഗുണനായ ഒരാൾ മേജർ ആർച്ച് ബിഷപ്പുമായി. പണ്ടൊക്കെ മെത്രാൻ വന്നിരുന്നത് വില കൂടിയ ഇമ്പാല കാറിലായിരുന്നു. മെത്രാനേക്കാൾ കൂടുതൽ താല്പര്യം ഇമ്പാല കാർ കാണാനായിരുന്നു. ഇപ്പോൾ മാറ്റം വന്ന വാക്കു തന്നെ സഭയിൽ ചിലർക്ക് പേടിയാണ്. മെത്രാനായാൽ മരണം വരെ ആ രൂപതയിൽ തന്നെ, മാറ്റിയാൽ എല്ലാം തകർന്നു പോകും എന്ന ഭയം. എവിടെയെങ്കിലും വിള്ളൽ വീണാൽ സഭ തന്നെ നിലനിൽക്കില്ല എന്ന ആശങ്ക മെത്രാന്മാർക്കും അച്ഛന്മാർക്കും കൂടുതലാണ്. അഥവാ അപകടമുണ്ടെങ്കിൽ കൂടി അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ആരാധനാക്രമം കൊണ്ടോ അതിനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പാരമ്പര്യം കൊണ്ടുപോലും സഭയെ നമുക്ക് ന്യായീകരിച്ചു നിർത്താൻ കഴിയില്ല. syromalabar സഭ ഇന്നൊരു സൂപ്പർ സ്ട്രക്ചറായി വളർന്നിരിക്കുന്നു. അത്തരത്തിൽ വളർന്ന ഈ സഭയെ താങ്ങി നിർത്താനുള്ള ഉത്തരവാദിത്തമാണ് തനിക്ക് എന്ന ചിന്തയോടുകൂടിയാണ് ഓരോ വൈദികനും ഈ സഭയിലേക്ക് കടന്നു വരുന്നത്. അതിനായി ഇടവകയെ എങ്ങനെ കച്ചവടം ചെയ്യാമെന്ന ചിന്തയാണ് പല വൈദികർക്കും. കാരണം ഈ സൂപ്പർ സ്ട്രക്ചറിൽ തന്നെ തന്റെ ഒരു സംഭാവന വേണമല്ലോ എന്നാണ് ചിന്ത. ദൈവം എന്നെ രക്ഷിക്കുമെന്നല്ല, ഞാൻ ദൈവത്തെ രക്ഷിക്കും, വലുതാക്കും എന്നാണ് ഇന്നത്തെ ന്യൂജൻ വൈദികരുടെ ഭാവം. അല്ലാതെ സഭയുടെ അടിസ്ഥാന പ്രമാണത്തിലല്ല അവരുടെ പ്രവർത്തനം. ആത്മീയതയാണോ തന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്നൊന്നും ചിന്തിക്കുന്നില്ല. ഇന്ന് പള്ളിയില്ലാത്ത കച്ചവടമില്ലെന്ന നില വന്നത് മനുഷ്യരെ കുറിച്ച് ആലോചിക്കാൻ സഭയ്ക്ക് സമയം ഇല്ലാതായിരിക്കുന്നു. ഇതല്ല വേണ്ടത്. ഒരു തിരിച്ചുപോക്കാണ് ഭാവി നമ്മോട് ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ സഭ ഉടനെ ഇല്ലാതാവും. അതിന്റെ ആരംഭം എറണാകുളത്ത് തന്നെ പാംപ്ലാനി മെത്രാൻ തുടങ്ങി വെച്ചു. ഇന്ന് ശരിയായ സന്ദേശം ശരിയായ സമയത്ത് തന്നെ സഭാ വിശ്വാസികൾക്ക് കൊടുക്കുന്നുണ്ടോ എന്ന സംശയമാണ് വിശ്വാസികൾക്കുള്ളത്. ഈ അടുത്ത് പരുന്തുംപാറയിൽ അനധികൃതമായി വെച്ച കുരിശ് പൊളിച്ചു മാറ്റിയ കാര്യം തന്നെ എടുക്കാം. അത് പ്രഥമ ദൃഷ്ടിയാ ന്യായീകരിക്കാൻ കഴിയാത്ത ഒന്നാണെങ്കിൽ അങ്ങനെ തന്നെ പറയാൻ എന്താണ് തടസ്സമെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. കുരിശ് ക്രൈസ്തവരുടെ ഏറ്റവും വലിയ പ്രതീകമാണ്. കുരിശ് തകർക്കപ്പെടുന്നത് കാണുമ്പോൾ ക്രിസ്ത്യാനിക്കുണ്ടാകുന്ന വികാരം സർക്കാരിന് വിനയാകുമോ എന്ന രാഷ്ട്രീയ ചിന്ത ഉണ്ടാകുന്നത് മനസ്സിലാക്കാം. പക്ഷേ അനധികൃതമായി സ്ഥാപിച്ചതാണെങ്കിൽ, ഭൗതികമായ നേട്ടത്തിന് വേണ്ടി കുരിശ് എന്ന ചിഹ്നത്തെ ദുരുപയോഗപ്പെടുത്തിയതാണെങ്കിൽ അതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ലെന്ന ശക്തമായ സന്ദേശം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ സഭാ നേതൃത്വം പരാജയപ്പെടുകയാണെന്നേ പറയൂ. ക്രിസ്തുവിന്റെ ത്യാഗത്തിന്റെ പ്രതീകമല്ലാത്ത കുരിശ് ഒരു മരപ്പലകയോ കോൺക്രീറ്റ് കഷ്ണമോ മാത്രമേ ആകുന്നുള്ളൂ. കുരിശ് സ്ഥാപിച്ച ഇടം കയ്യേറിയ ഭൂമിയാണെങ്കിൽ, ചെയ്തത് അനധികൃതമാണെങ്കിൽ അങ്ങനെ ഒരു കുരിശ് കൊണ്ട് ക്രൈസ്തവ സഭ വളരേണ്ട ആവശ്യമില്ലെന്ന് തന്നെ പറയാൻ കഴിയണം. കയ്യേറ്റത്തെ കുരിശിന്റെ മറവിൽ ന്യായീകരിക്കേണ്ട ഒരാവശ്യവും സഭയ്ക്കില്ല. സഭ നിലനിൽക്കേണ്ടത് ധാർമ്മികതയിലും യേശു മാർഗത്തിലുമാണ്. സഭയുടെ സ്കൂളുകളിൽ അധ്യാപകരെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ഒപ്പിട്ട് വാങ്ങുന്നതിലും കുറഞ്ഞ തുകയാണ് അവർക്ക് കൊടുക്കുന്നതെങ്കിൽ ആ ചൂഷണം അവസാനിപ്പിക്കാൻ കഴിയണം. അല്ലെങ്കിൽ ചൂഷണത്തിനിരയാകുന്ന അവർ സഭയിൽ നിന്ന് മാനസികമായി അകലുകയാണെന്ന ബോധം നമുക്കുണ്ടാവണം. ചില ആളുകളെ രാഷ്ട്രീയത്തിലേക്കും മറ്റു സ്ഥാനങ്ങളിലേക്കും മെത്രാൻ ശുപാർശ ചെയ്യാറുണ്ട്.
അവര് മിക്കപ്പോഴും മെത്രാന് വേണ്ടപ്പെട്ടവരുമായിരിക്കും. അല്ലാതെ ഏറ്റവും നന്നായി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ക്രൈസ്തവന് വേണ്ടിയായിരിക്കില്ല മെത്രാന്റെ ശുപാർശ. മെത്രാന്മാർ രാഷ്ട്രീയത്തിലും മറ്റും ഇടപെടുന്നത് ഒട്ടും ശരിയല്ല. തൃശൂർ, തലശ്ശേരി, താമരശ്ശേരി മെത്രാൻ സഭയ്ക്ക് മാത്രമല്ല പൊതുസമൂഹത്തിൽ തന്നെ മാതൃകയാകുന്ന തരത്തിൽ ക്രൈസ്തവ സാക്ഷ്യം നൽകുന്നവരെയാണ് ഇത്തരത്തിൽ ശുപാർശ ചെയ്യേണ്ടത്. ഏറെക്കാലമായി സഭ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാന മേഖലകളാണ് വിദ്യാഭ്യാസവും നിർമ്മാണവും ആശുപത്രിയും. ഇതൊക്കെ ഇനിയും മതിയായില്ലേ? ഇത് മതിയാക്കിയിട്ട് വേറെ മേഖലയിലേക്ക് കടക്കാൻ സമയമായോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. പണമുണ്ടാക്കുന്ന മേഖലകളാണ് ഇത്. വിശ്വാസികൾക്ക് ഇതിലൊരു പങ്കുമില്ല. കൂട്ടുകച്ചവടം തന്നെ. ഷൈനിമാരുടെ മരണത്തിൽ ഒരു മെത്രാനും സങ്കടം പങ്കുവെച്ചില്ല. ഇക്കാര്യത്തിൽ സഭയിൽ കൊടിയ നിശബ്ദത തന്നെ. സ്വന്തം സഭയുടെ അംഗം ആത്മഹത്യ ചെയ്തിട്ടും അനക്കം വെക്കാത്ത സഭയാണ് സീറോ സഭ. വിദ്യാഭ്യാസ രംഗത്ത് ഇല്ലാതിരുന്ന സന്യാസ സഭകൾ പോലും ഇപ്പോൾ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാന കാരണം ഈ സ്ഥാപനങ്ങളിലൂടെ അവർക്ക് കിട്ടുന്ന പ്രശസ്തിയാണ്. കൊടിയ അഴിമതിയുമുണ്ട്. പണത്തിനപ്പുറമാണ് പ്രശസ്തിയുടെ പ്രലോഭനം. അതിന് അടിപ്പെടുകയാണ്. ചില സ്ഥാപനങ്ങൾ രൂപതകൾക്ക് വിട്ടുകൊടുത്തത് ഈശോ സഭയാണ്. MSJ sisters ചില ആശുപത്രികളും ഇങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഉടമസ്ഥത ഉപേക്ഷിച്ച് മാതൃകയാവാൻ syromalabar സഭയ്ക്ക് കഴിയുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴി ഉണ്ടാകുന്ന സ്വാധീനത എന്നത് അവിടെ പഠിച്ച വിദ്യാർത്ഥികൾ സഭയോടും സ്ഥാപനങ്ങളോടും പുലർത്തുന്ന മാനസിക ബന്ധത്തിൽ നിന്നുള്ളതാണ് എന്ന് വിചാരിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അവർ ആവശ്യപ്പെടുന്ന പണം കൊടുത്ത് സാധനം വാങ്ങുന്നവർക്ക് എന്ത് മാനസിക അടുപ്പമാണ് അത് വാങ്ങിയ സ്ഥലത്തോടുള്ളത്? ഈ മനോഭാവമാണ് സഭയുടെ സ്ഥാപനങ്ങളോട് പലർക്കുമുള്ളത്.